മധുരനാരങ്ങയിൽ ഇനി ഓർമ്മയിൽ സൂക്ഷിക്കാൻ.
ഞാനുണ്ട് കൂടെ, ആം വിത്ത് you. Yes, പലപ്പോഴും ലൈഫിൽ നമ്മളൊക്കെ പലരോടും പറഞ്ഞിട്ടുള്ളൊരു സെന്റൻസ്, ഒരു വാചകം, അല്ലെങ്കിൽ നമ്മളോട് പലപ്പോഴും പറഞ്ഞിട്ടുള്ള വാചകം. സത്യമല്ലേ ഞാനീ പറഞ്ഞത്? അങ്ങനെയാണ് ഈ വാചകം നമ്മൾ ഒരുപാട് ഇടത്ത് അല്ലെങ്കിൽ നമ്മുടെ റിലേഷനുകൾക്കകത്ത് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ള വാചകമാണ്. മെസ്സേജസ് അയക്കുമ്പോൾ അല്ലെങ്കിൽ ഫോൺ ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ഡയറക്റ്റായിട്ടൊക്കെ നമ്മൾ പറയുന്നത് ഒരു വാചകമാണിത്. ഞാൻ പണ്ട് നിങ്ങളോട് പറഞ്ഞിട്ടുള്ളൊരു കാര്യമുണ്ട് ഒരു എപ്പിസോഡിൽ തന്നെ. അതായത് I love you എന്ന് പറയുന്ന വാക്കിന് ഒരുപാട് അർത്ഥമുണ്ട്, അത് ചുമ്മാതെ പ്രയോഗിക്കേണ്ട ഒന്നല്ല എന്ന്. അതുപോലെയാണ് ഞാനുണ്ട് കൂടെ അല്ലെങ്കിൽ ആം വിത്ത് you എന്ന് പറയുന്ന ആ ഒരു സെന്റൻസ്. ആ പറയുന്ന വാക്കിൽ ഒരിക്കലും ചതി ഉണ്ടാകരുത് എന്നുള്ളതാണ് ഇന്ന് എനിക്ക് എൻ്റെ പ്രിയപ്പെട്ടവരുടെ ഓർമ്മയിലേക്ക് തരാനുള്ളത്. അതായത് ആ പറയുന്ന വാക്കെന്ന് പറയുന്ന ഒരുപാട് അർത്ഥമുണ്ട് കേട്ടോ. അതായത് ഞാൻ എന്നും കൂടെ ഉണ്ടാകും, അതുപോലെ നിന്നെ കെയർ ചെയ്യും, നിനക്ക് ഞാനാകുന്ന സുരക്ഷിതത്വം കൂടെ ഉണ്ടാകും, നിന്നോടുള്ള വിശ്വാസം അല്ലെങ്കിൽ നിനക്ക് എന്നോടുള്ള വിശ്വാസം അതെന്നും ഉണ്ടാകും, അതിനെല്ലാം ഉപരി സ്നേഹമുണ്ടാകും. ഇതൊക്കെയാണ് ഞാനുണ്ട് കൂടെ അല്ലെങ്കിൽ ആം വിത്ത് you എന്ന് പറയുന്ന ഈ ഒരു വാക്കിന്റെ അർത്ഥം. ഞാൻ ഇതൊക്കെ പറയുമ്പോൾ നിങ്ങളുടെ മനസ്സിലൂടെ കടന്നു പോകുന്നില്ലേ ആ ഒരു വ്യക്തിയുടെ മുഖം? അതായത് നിങ്ങളോട് പറഞ്ഞ വ്യക്തി അല്ലെങ്കിൽ നിങ്ങൾ ആരോടോ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ. ഒരിക്കലും നമ്മൾ ലൈഫിൽ കളിയായിട്ട് പോലും പ്രയോഗിക്കാൻ പാടില്ലാത്തൊരു വാചകം കൂടെയാണിത്, ഞാനുണ്ട് കൂടെ എന്നുള്ളത്. അതായത് ഒരിക്കലും തമാശയ്ക്ക് പോലും പറയരുത്. സീരിയസ് ആണെങ്കിൽ ധൈര്യമായിട്ട് പറഞ്ഞോളൂ. പറയുമ്പോൾ ഉറപ്പ് വേണം മനസ്സിൽ എന്നും കൂടെ ഉണ്ടാകും. അല്ലാതെ പ്രേമിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ സ്നേഹം കൊടുമ്പിരി കൊണ്ട് നിൽക്കുന്ന സമയത്ത് അപ്പോഴൊന്നും പറയേണ്ട ഒരു വാചകമല്ല ഞാനുണ്ട് കൂടെ അല്ലെങ്കിൽ ആം വിത്ത് you എന്ന് പറയുന്ന ആ സെന്റൻസ്. ഉറപ്പുണ്ടെങ്കിൽ മാത്രം ഒരു വ്യക്തിയോടൊപ്പം ജീവിതാവസാനം വരെ ജീവിതകാലം മുഴുവൻ നമ്മൾ കൂടെ ഉണ്ടാകുമെന്നുള്ള ഉറപ്പ് നമുക്കുണ്ടെങ്കിൽ മാത്രം പ്രയോഗിക്കേണ്ട ഒരു വാചകമാണിതെന്ന് തിരിച്ചറിയുക. അത് സൗഹൃദത്തിലായാലും പ്രണയത്തിലായാലും ജീവിതത്തിലായാലും. സോ ഇന്നത്തെ മധുരനാരങ്ങ ഇവിടെ അവസാനിക്കുകയാണ്. നമ്മളിനി അടുത്ത എപ്പിസോഡിൽ മറ്റൊരു മനോഹരമായ ടോപ്പിക്കും അതോടൊപ്പം ഏറെ മനോഹരമായിട്ടുള്ള ഗാനങ്ങളുമൊക്കെയായി കേട്ടുമുട്ടും വീണ്ടും. ഞാൻ എന്നും പറയാറുള്ളത് പോലെ നമ്മുടെ ഓരോ ദിവസത്തെയും ഏറ്റവും മനോഹരമാക്കി മാറ്റുക. അപ്പോൾ ഇന്ന് മധുരനാരങ്ങ കഴിഞ്ഞ് നിങ്ങൾ കിടക്കാൻ പോകുന്ന സമയത്ത് ഇന്ന് രാവിലെ മുതൽ ഈ സമയം വരെ നമ്മുടെ ലൈഫിൽ ഉണ്ടായിട്ടുള്ള നല്ലതും ചീത്തയുമായിട്ടുള്ള കാര്യങ്ങളെ ഓർത്തെടുക്കുക. എന്നിട്ട് സുഖകരമായിട്ട് കിടന്നുറങ്ങുക എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഒരു ശുഭരാത്രിയും സുഖനിദ്രയും നേർന്നുകൊണ്ട് തൽക്കാലം signing off. It's me RJ Arun from Radio Lime. ഇത് ഫ്രഷ്നെസ് ഇൻ വേറെ ലെവൽ.
കേൾക്കൂ റേഡിയോ ലൈമിൽ മധുരനാരങ്ങ തിങ്കൾ മുതൽ വ്യാഴം വരെ വൈകിട്ട് 5 മണി മുതൽ 7 മണി വരെ RJ അരുണിനൊപ്പം. റേഡിയോ ലൈം, UK മലയാളികളുടെ പ്രിയപ്പെട്ട റേഡിയോ സ്റ്റേഷൻ. ഇത് ഫ്രഷ്നെസ് ഇൻ വേറെ ലെവൽ.
Radio Lime.